Guys, welcome to the vlog. അന്നേരം ഇപ്പം സമയം ഏതാണ്ട് അഞ്ച് ഇരുപത്തഞ്ച്. ഈ സമയത്ത് ഞാൻ എന്താ എണീച്ചെന്ന് വിചാരിച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ സാത്തിക്കുട്ടി ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ദിവസം. അന്നേരം ഞാനിതെവിടെയാണ് പെട്ടി കിടക്ക എടുത്തിട്ട് പോകുന്നതെന്ന് വിചാരിച്ചാൽ ഞാൻ എൻ്റെ കുടുംബ വീട്ടിലിട്ട് പോവുകയാണ്. തലേ ദിവസം ഞാൻ സാത്തിക്കുട്ടിയെ പാക്ക് ചെയ്ത് കുടുംബത്തയച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വെളുപ്പിന് മൂന്ന് മണി വരെ വർക്ക് ഉണ്ടായിരുന്നു. രണ്ടര വരെ, മൂന്ന് മണിയായി ഞാൻ കിടന്നപ്പം. എന്നിട്ട് രാവിലെ എണീച്ച് ഈ ഒരു സമയമായപ്പം കുളിച്ച് റെഡിയായി നമ്മൾ ഇതാ നമ്മുടെ കുടുംബത്ത് പോന്നു. ശേഷം അവിടെ ഇതാ നമ്മുടെ പൊന്നു മാളികപ്പുറം വന്നിട്ടുണ്ട്. ഇതൊരു മാളികപ്പുറം. മൊത്തത്തിൽ നാല് പിള്ളേരും നാല് ജെൻസും ഒരു ലേഡിയും കൂടിയാണ് നമ്മളെ ശബരിമലയ്ക്ക് പോകുന്നത്. ഈ ആഘോഷങ്ങളൊക്കെ നമ്മൾ കായംകുളത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം രണ്ടുപേർത്തും ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ കാണിച്ച കോലങ്ങളാണിത്. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നമ്മൾ ചില കസിൻസായിട്ട് നമുക്കൊരു വല്ലാത്തൊരു കെമിസ്ട്രി ആണ് അതുപോലെ. ഇത് സാത്തി അച്ഛന് ദക്ഷിണ കൊടുക്കുന്നതാണ്. നമ്മൾ മുതിർന്നവർക്ക് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങുക. അമ്മയ്ക്ക് ഇത് കായംകുളത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ റഷ് ആവുമെന്ന് കരുതി ഇപ്പം അങ്ങ് കൊടുക്കുന്നു. ഇനി അച്ഛൻ തിരിച്ച് നമ്മൾ സ്വാമിമാർക്ക് ഇങ്ങനെ നേർച്ച പൈസ കൊടുക്കില്ലേ, അത് അങ്ങനെ തൊട്ട് തൊഴുതലിൻ്റെ ഒരു പ്രവാഹമാണ്. അന്നേരം അച്ഛനെ പൊന്നൂന് കൊടുത്തു, ഇനി സാത്തിക്കുഞ്ഞിന് കൊടുക്കുന്നു. അച്ഛൻ കായംകുളത്തോട്ട് വരുന്നില്ല കേട്ടോ. നമുക്ക് സാറ്റർഡേ സൺഡേ നമുക്ക് അവിടെ വേറൊരു ചടങ്ങും കൂടി ഉണ്ട്. ആ ചടങ്ങിന് അച്ഛൻ വരുത്തോളൂ. ലാസ്റ്റ് നമ്മുടെ അമ്മ മാളികപ്പുറത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ പിള്ളേരവിടെ കമൻ്റ് അടിക്കും കേട്ടോ, അമ്മൂമ്മയുടെ മുഖത്ത് എന്തൊരു ചിരി, അപ്പൂപ്പൻ തന്നല്ലോ എന്ന് പറഞ്ഞ്. ഇനി അടുത്ത നമ്മുടെ സ്വാമിയാണ് നമ്മുടെ, ഇതാണ് എൻ്റെ ബ്രദറിൻ ലോ. അന്നേരം ബ്രദറിൻ ലോയ്ക്കും ഇതേ കണക്ക് പൈസ കൊടുത്തിട്ട് അനുഗ്രഹം മേടിക്കണം. അപ്പം ബ്രദറിൻ ലോ കുറച്ച് കുഞ്ഞായതുകൊണ്ട് അവൾക്ക് അനുഗ്രഹം മേടിക്കണോ വേണ്ടെന്നൊരു കൺഫ്യൂഷൻ. അത് കഴിഞ്ഞ് എൻ്റെ സിസ്റ്റർ. അപ്പം ഞാൻ അധികം ഒന്നും വീഡിയോസിൽ ഇവർ രണ്ടുപേരും ഒന്നും കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കൊന്നും ഓൾമോസ്റ്റ് ആരെയും കാണിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്തൊന്നും അനുഗ്രഹം മേടിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ബ്രദറിൻ ലോ അച്ഛന് കൊടുക്കുന്നത്. അന്നേരം അനുഗ്രഹങ്ങളുടെയും തൊട്ട് തൊഴുതലുകളുടെയും ഒരു പ്രവാഹമാണ്. അങ്ങനെ സാത്തീൻ്റെയും പൊന്നൂൻ്റെയും ഫസ്റ്റ് ശബരിമല ട്രിപ്പാണ്. ഇപ്പോൾ പത്ത് വയസ്സിന് മുമ്പേ പെൺകുട്ടികൾക്ക് പോകണമെന്നല്ലേ. അപ്പം വീണ്ടും പൊന്നു പൊന്നു നേരത്തെ സാത്തിയാണ് അച്ഛന് കൊടുത്തത്. ഇപ്പോൾ പൊന്നു കൊടുത്ത് ഞങ്ങൾ കായംകുളത്തിലേക്ക് യാത്രയാകുന്നത്. ഇതൊക്കെ രാവിലെയാണ് കേട്ടോ. നമുക്ക് കുറച്ചൊന്ന് സ്കിപ്പ് ചെയ്യണം. നമ്മുടെ അത്രയും സ്പെഷ്യൽ ഡേ എനിക്കറിയത്തില്ല, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ശബരിമലയ്ക്ക് പോകുന്നതിന് നമുക്ക് അയ്യപ്പനിൽ നിന്നും ഒരു വിളി വേണം, എങ്കിലേ നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ എന്ന് പറയും.
ഇനി വീഡിയോയിലേക്ക്. അന്നേരം ചില അനുഭവ കഥകളൊക്കെ ഞാൻ പറയാം കേട്ടോ ഈ വീഡിയോയിൽ. ഇത് ഞങ്ങൾ ഹോട്ടൽ സുപ്രഭാതം ഇല്ലേ, നമ്മുടെ കായംകുളത്ത് കായംകുളത്തോട്ട് പോകുന്ന വഴിയിൽ. അപ്പം ഞാൻ ഒരു വടയും കോഫിയും. എനിക്ക് രാവിലെ ഇത്ര നേരത്തെ ആയതുകൊണ്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ഇറങ്ങത്തില്ല. ബാക്കി എല്ലാവരും മസാല ദോശയും കോഫിയും വടയും എല്ലാം മേടിച്ച് വെച്ചു കേട്ടോ. ഇപ്പം മാത്രമല്ല ഞാൻ ഈ വട അപ്പം അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു ആ വട കിട്ടി. അതിന് സാത്തിക്കുട്ടി പകുതി കഴിക്കത്തുള്ളൂ. എനിക്കറിയാം, ഞങ്ങൾ കൊട്ടിയത്ത് ഇങ്ങനെ പോവാൻ നേരവും ഇതേ കണക്ക് ആര്യത്തിലൊക്കെ പോകാൻ നേരം അവൾ വലിയ മസാല ദോശ പകുതിയേ കഴിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. പിന്നെ എനിക്കധികം വിശപ്പില്ല. അപ്പം നമ്മൾ സുപ്രഭാതത്തിൽ നിന്ന് ഇതാ ഇറങ്ങി മൊത്തത്തിൽ അവർക്ക് ഒരുമാതിരി ഒരു പിക്നിക് ലെവലായിരുന്നു. ഇനി ഇതാണ് കായംകുളത്ത് വീട്. അന്നേരം ദാണ്ട് ഇവിടെ ആ റെഡ് ഷർട്ട് ഇട്ടിരിക്കുന്നതും ഒരു സ്വാമിയാണ് കേട്ടോ. ഇന്നിവിടെ സ്വാമിമാരെ കാരണം എന്താ പറയുക, നടക്കാൻ പറ്റാത്ത രീതിയിൽ ഇഷ്ടംപോലെ സ്വാമിമാരുണ്ട്. എല്ലാവരും ബ്ലാക്കാണ് നമ്മുടെ ഡ്രസ് കോഡ്. നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ നേരം ബ്ലാക്കും ബ്ലൂവും കൂടെ ഇടാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാനും ഇത്തരം ചടങ്ങുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നെയ്യ് തേങ്ങയിൽ നിറയ്ക്കുന്നത്.
ആദ്യം ആദിക്കുട്ടിയുടെ ഇത് അസിസ്റ്റ് ചെയ്തത് അവളുടെ അച്ഛനായിരുന്നു. രണ്ടാമത് സാത്തിക്കുട്ടിയുടെ വന്നപ്പം എൻ്റെ ബ്രദറിംഗ് ലോയും എൻ്റെ ബ്രദറിംഗ് ലോയുടെ ബ്രദറിംഗ് ലോയും കൂടെ ചേർന്നിട്ടായിരുന്നു കേട്ടോ. അന്നേരം ഇത് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് നെയ്യ് നിറയ്ക്കാൻ കറക്റ്റായിട്ട് അറിയത്തില്ല. അന്നേരം നമ്മുടെ കസിനാണ് ബാക്കി എല്ലാ നേതൃത്വങ്ങളും കൊടുക്കുന്നത്. ഈ തേങ്ങ ഇങ്ങനെ ഓരോരുത്തരും നിറച്ചതിങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കണം. നെയ്യ് വളരെ സൂക്ഷിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ സാത്തിക്കുട്ടി അവിടെ പോസ്റ്റായിട്ടിരിക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുന്നത്. എൻ്റെ വീട്ടിൻ്റെ അടുത്താണെങ്കിലും ഇങ്ങനെ ജസ്റ്റ് എല്ലാവരും അമ്പലത്തിൽ പോവുക, കെട്ടുകെട്ടി പോവുക, അങ്ങനത്തെയുള്ള ഇതേ ഉള്ളൂ. ഇത്തരം ചടങ്ങുകൾ ഇപ്പം നിങ്ങളും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആട്ടോ ഈ ഒരു വീഡിയോ ഫുള്ളിരുന്ന് കാണുക. അപ്പം ആ ചടങ്ങുകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പണ്ട് തൊട്ടേ ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ചടങ്ങുകൾ. ഇപ്പം പിന്നെ എല്ലാ സ്ഥലത്തും ഒരേ കണക്കാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഈ ചടങ്ങുകളെ പറ്റി വലിയ നോളേജ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എസ്പെഷ്യലി സാത്തിക്കെന്ന് വിചാരിച്ചാൽ ശരിക്കും അയ്യപ്പൻ വിളിച്ചിട്ട് തന്നെയാണ് ചെല്ലുന്നത്. അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു മലയ്ക്ക് പോകാൻ വേണ്ടി. പക്ഷേ സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ പറയുമായിരുന്നു അങ്ങനൊരു സ്വപ്നമൊന്നും വേണ്ട, എന്തായാലും പോകാൻ പറ്റത്തില്ല, കൊണ്ടുപോകാൻ ആരും ഇല്ല സത്യത്തിൽ. അങ്ങനെ ഡ്രോപ്പ് ചെയ്ത് നമ്മൾക്ക് ഒട്ടും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നമ്മൾ പിന്നെ ആ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ കേസിലും അമ്മയ്ക്കും മലയ്ക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ബ്രദറിംഗ്ലോടെ കുഞ്ഞിനുമായിട്ട് പോകുന്നൊരു സന്ദർഭത്തിൽ അവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് എല്ലാ പിള്ളേരെയും കൂടെ കൊണ്ടുപോകാന്ന്. അത് സത്യം പറഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹം ചെയ്യുന്നൊരു തീരുമാനം തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ ചിലപ്പോൾ നമുക്ക് പോകാനൊരു സാഹചര്യം ഇല്ലാത്ത ഒത്തിരി പേര് കാണും. അപ്പോൾ നമ്മൾ അവരെയും കൂടി ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ അതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. അങ്ങനെ സാത്തിക്കുട്ടിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അന്നേരം ഞാൻ അത് എന്തുകൊണ്ടാണ് അയ്യപ്പൻ്റെ വിളി വേണമെന്ന് പറയുന്നതെന്ന് വെച്ചാൽ പല കുട്ടികളും ഇതേ കണക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊക്കെ നോക്കിയിട്ട് ശബരിമലയിൽ പോകാൻ പറ്റാത്ത കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടിക്ക് നാൽപ്പത്തൊന്ന് ദിവസം നോക്കിയിട്ടൊന്നും പറ്റിയിട്ടില്ലെന്ന്. അതാണ് അയ്യപ്പൻ്റെ വിളി വേണമെന്ന് പറയുന്നത്. ഇനി അടുത്ത ചടങ്ങെന്ന് വിചാരിച്ചാൽ നമ്മൾ എന്താണ് കഞ്ഞി കഞ്ഞി വിളമ്പുന്നത് കേട്ടോ. നമ്മൾ എന്താ കഞ്ഞിമലയാവുമ്പോൾ കഞ്ഞി വിളമ്പുന്നതാണ്. അപ്പോൾ കഞ്ഞിമലക്കാരെല്ലാവരും കൂടെ വന്ന് ഈ ഒരു ഇലക്കകത്ത് ഇതിൻ്റെ വിഭവങ്ങൾ കാണുമല്ലോ, കഞ്ഞിയും കറിക്കൂട്ടും അതെല്ലാം കൂടെ വിളമ്പുന്നതാണ്. അപ്പം മലയ്ക്ക് പോകുന്ന എല്ലാവരും ചേർന്നാണ് അത് വിളമ്പുന്നത്. അന്നേരം ചേട്ടച്ചാർ ഇത് കറി ഇങ്ങനെ പിടിച്ച് എൻ്റെ അമ്മ ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ ആ കറി ഒഴിക്കാൻ നേരം ഒരു കറിയുടെ പുറത്തൂടെ തന്നെ അടുത്തത് ഒഴിക്കണമെന്നാണ്. അപ്പം അമ്മ വേറെ സ്ഥലത്ത് വെച്ചു. അപ്പം എല്ലാവരും പറഞ്ഞു ഇല്ല, ആ സെൻറ്ററിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരെയും കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ഫൈനലി ദാണ്ടെ ഈ ഇത് ഇത്രയാണ്. ഇനി ഇതൊക്കെ അങ്ങ് മാറ്റും കേട്ടോ. ഇനിയിപ്പോൾ തലമുടിക്കെട്ട്, നമ്മളിങ്ങനെ തലമുടിക്കെട്ടല്ലല്ലോ, നമ്മളിങ്ങനെ കെട്ട് കെട്ടുന്ന സാധനങ്ങളാണ്. ഒരു സഞ്ചി, അതിൻ്റെ വള്ളി, ഇതിനകത്ത് പേപ്പറ്, അങ്ങനെയൊക്കെ. അന്നേരം നമ്മുടെ അനൂപാണ് ഇതൊക്കെ പാക്ക് ചെയ്യുന്നത്. പുള്ളി സ്ഥിരമായിട്ട് പോവുമോ കേട്ടോ, എല്ലാ വർഷവും എല്ലാ മാസവും മലയ്ക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് ആ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കുങ്കുമോ മഞ്ഞൾപ്പൊടി, പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. അത് പൂജാരി വരുമ്പോഴത്തേക്ക് ഇത് കെട്ടി കെട്ടി കൊടുക്കുന്ന ഒരാളുണ്ടല്ലോ, പുള്ളി വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ പുള്ളിക്കത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അന്നേരം ഒരാളുടെ പാക്കിംഗ് ആണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്, വെറ്റിലയും കാര്യങ്ങളും ഒക്കെ. ഇത് ഈ പറഞ്ഞതുപോലെ എന്നെ എന്നെ സംബന്ധിച്ച് പുതിയൊരു കാര്യമാണ് ഇതൊക്കെ കാണുകയും എടുക്കുകയും ചെയ്യുന്നത്. പിന്നെ Saathiയുടെ ഒരു ചടങ്ങ് ഇത്ര നന്നായിട്ട് നട നടന്നതിൽ എനിക്കൊരുപാട് സന്തോഷവും എന്ത് ഒരുപാട് ദൈവ അനുഗ്രഹമുള്ളതാണ്. അപ്പം നമ്മുടെ സ്വാമിമാരെന്തെടുക്കുന്നത് നമുക്ക് ഇത് നോക്കാം. നമ്മുടെ സാധുമാർ അവിടെ ഇരുന്ന് സോൾട്ട് പെപ്പറൊക്കെ ഇരുന്ന് കളിക്കുക, എന്തൊക്കെയോ ഇരുന്ന് കളിച്ച് അവർ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ന്യൂ ജെൻ സ്വാമിമാരാണ് എല്ലായിടും അവിടെ ഇരുന്നിട്ട്. ഞാൻ ചെന്നപ്പോൾ അവിടെ ഭയങ്കര കളിയും ബഹളവും ഒക്കെ. പിള്ളേരാകുമ്പോൾ അവർക്ക് ക്ഷീണവും കാര്യങ്ങളും ഇല്ല, അവരിതൊരു ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ്.
ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ പാക്ക് ചെയ്ത സാധനങ്ങളും ഈ നിറച്ച തേങ്ങയും ഒക്കെ വന്നു. ഇനി കഞ്ഞി വിളമ്പലാണ് എല്ലാവരും. അതായത് നമ്മൾ ആദ്യമേ മറ്റേ വിളക്കിൻ്റെ അടുത്ത് വെച്ചു, അതിനുശേഷം എല്ലാവർക്കും കൊടുത്തു. നമ്മുടെ മൂന്ന് മാളികപ്പുറങ്ങളും ദേ അവിടെ ഇരുന്ന് കഞ്ഞി തട്ടുവാണ്. വയറ് നിറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം ഇനി ഇനി അടുത്ത ചടങ്ങ് ഇങ്ങനെ തേങ്ങയും കാര്യങ്ങളും ഒക്കെ വെച്ചേക്കുന്നത്. എൻ്റെ സാത്തിക്കുട്ടിയുടെ ചടങ്ങ് വരുമ്പോൾ ഞാൻ എൻ്റെ വോയിസ് ഒന്ന് ബ്രേക്ക് ചെയ്യുകയാണ്, നിങ്ങൾക്ക് കേൾക്കാം.
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ,
ശരണയ്യപ്പോ
ഭഗവാനേ,
ശരണയ്യപ്പോ
സരസ്വതി ദേവിയേ,
ശരണയ്യപ്പോ
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ,
ശരണയ്യപ്പോ ശരണയ്യപ്പോ
സ്വാമിയേ,
ശരണയ്യപ്പോ
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ, ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പോ ശരണയ്യപ്പോ
പൊന്നമ്പലവാസനേ, പമ്പാവാസനേ, മോഹിനി സുതനേ, കർപ്പൂരപ്രിയനേ, നെയ്യഭിഷേകപ്രിയനേ, പാലഭിഷേകപ്രിയനേ, സ്വാമിയേ, ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ, സ്വാമിയേ, ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പോ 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 ശരണയ്യപ്പോ
പൊന്നമ്പലവാസനേ,
ശരണയ്യപ്പോ
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ, ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശരണയ്യപ്പോ. ആ സൈഡിൽ നിൽക്കുന്ന പിള്ളേരെല്ലാവരും പോകുന്ന കേട്ടോ, എല്ലാവരെയും കഞ്ഞിമലയാണ്. അപ്പം ഈ സെയിം സാത്തിക്കുട്ടിയുടെ കാണിച്ച അതേ ചടങ്ങ് തന്നെയാണ് പൊന്നുവിൻ്റെ കാര്യത്തിലും. അത് കേൾക്കുമ്പോൾ കുറച്ചൊരു ഫാസ്റ്റായിട്ടാണ് കേട്ടോ ഞാൻ ഓഡിയോ ഇട്ടേക്കുന്നത്. കാരണം ഒരുപാട് സ്ലോ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അന്നേരം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഈ ചടങ്ങൊന്നും കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ ഞാൻ അധികം ഒന്നും കണ്ടിട്ടില്ല. ഇത് അമ്മയുടെ കേട്ടോ, അമ്മയുടെയും സെയിം ഇതേ കണക്ക്. അമ്മയ്ക്ക് പോകാൻ നേരം അത്യാവശ്യം നല്ല ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. മല കയറാൻ പറ്റുമോ, ശ്വാസം കിട്ടുമോ, അങ്ങനെ ഒരു അടുത്തടുത്ത ദിവസം വന്നപ്പം അമ്മയ്ക്കൊരു തലേ ദിവസം ശരിക്കും അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. എന്നിട്ട് സാധാരണ വീട്ടിലൊക്കെ വന്നിട്ട് പോകുന്നതാണ്, ആ തലേ ദിവസം വീട്ടിലോട്ടൊന്നും വന്നില്ല, എനിക്ക് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അച്ഛൻ ചെറുതായിട്ട് പേടിപ്പിച്ചു, മല കയറാൻ നേരം ശ്വാസമൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ആൾക്ക് അതിൻ്റെ ഒരു കൺസേണും ഉണ്ടായിരുന്നു. എന്നാലും കാര്യങ്ങളൊക്കെ വളരെ മംഗളമായിട്ടാണ് നടന്നത്. ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയുണ്ടായിരുന്നെങ്കിലും അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. ഇറങ്ങുന്ന സമയമുണ്ടല്ലോ, ഇറങ്ങുന്ന സമയത്ത് പെരുമഴയൊന്നും ആവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇനി അമ്മയുടെ അമ്മയുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രദറിംഗ് ലോണ്ട് ഉണ്ട്, അതിൻ്റെ വേറെ ആൾക്കാരെ എല്ലാവരും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്കൊക്കെ അത്യാവശ്യം സമയമൊക്കെ എടുത്ത് കേട്ടോ. നമ്മൾ സമയമൊക്കെ എടുത്താലും അതിൻ്റേതായ രീതിക്ക് ഒന്നരയോടെ അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈം. അന്നേരം ഒരു വൈകുന്നേരം ആവുമ്പോൾ മല കയറാൻ എന്നൊരു പ്ലാനിങ്ങോടെയാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് സാത്തി അവിടുത്തെ അച്ഛനും അമ്മയുടെയും അവിടെ ചേട്ടൻ്റെ അച്ഛനും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിയിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് പൊന്നു അവിടുത്തെ അച്ഛനും അമ്മയുടെയും അനുഗ്രഹം മേടിക്കുന്ന കേട്ടോ. ദക്ഷിണയൊക്കെ കൊടുത്ത് കാലൊക്കെ തൊട്ട് എഴുതുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു, ഈ ക്രൗഡിൻ്റെ ഇടയിൽ കൂടെയാണ് തൊട്ട് തൊഴുതലൊക്കെ. അപ്പം നേരത്തെ ആ ചേച്ചിക്കൊക്കെ ദക്ഷിണ കൊടുത്തത് കാര്യമായെന്ന് എനിക്ക് തോന്നി.
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ.
ശരണയ്യപ്പ.
അയ്യപ്പ
തിരിഞ്ഞു നോക്കല്ലേ, പിള്ളേരെ പേടി.
കാത്തുരക്ഷിക്കണേ പൊന്നു സ്വാമിയേ.
ശരണയ്യപ്പ.
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ.
ശരണയ്യപ്പ.
കാത്തുരക്ഷിക്കണേ പൊന്നു സ്വാമിയേ.
ശരണയ്യപ്പ.
അങ്ങനെ നമ്മുടെ ശബരിമല ടീം റെഡി ആയിരിക്കുകയാണ്. അപ്പം എല്ലാവരും കെട്ടിയിട്ടിട്ട് നമ്മൾ തിരിഞ്ഞൊന്നും നോക്കാൻ പാടില്ല, നേരെ കാറിൽ ചെന്ന് കയറുക. കയറി കഴിഞ്ഞ് പിന്നെ തിരിഞ്ഞൊക്കെ നോക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. അന്നേരം പിള്ളേരല്ലേ, അവരുടെ അടുത്ത് തിരിഞ്ഞ് നോക്കരുതെന്ന് പറയാൻ നേരം അവർക്ക് ഇങ്ങനെ തിരിഞ്ഞ് നോക്കാനുള്ളൊരു ടെൻഡൻസി ഒരു വല്ലാത്ത ടെൻഡൻസിയാണ്. ഭാഗ്യത്തിന് ആ ഒരു സമയത്ത് മഴയൊന്നുമില്ലായിരുന്നു. നമ്മളപ്പോൾ ഇറങ്ങുന്ന മുമ്പേ നാളികേരം ഉടയ്ക്കണം. അപ്പോൾ നാളികേരം ആര് പൊട്ടിക്കുമോ എന്നുള്ളൊരു ഇത്, ഇത്രയും ആൾക്കാർ. എൻ്റെ അമ്മ എറിഞ്ഞു, അത് ചീറ്റിപ്പോയി. അപ്പോൾ നാളികേരം പൊട്ടിയില്ല. ഇനി അടുത്ത ആൾ എറിഞ്ഞ് ഇച്ചിരി ശക്തമായ രീതിയിൽ പൊട്ടിക്കാനുള്ള ശ്രമം നടത്തി, പക്ഷേ അതും ചീറ്റിപ്പോയി. ഒരു കുഞ്ഞു കണക്കത്തുള്ള തേങ്ങയായിരുന്നു കേട്ടോ. അപ്പം ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നാണ്. അപ്പം മൂന്നാമത്തത് അവിടെ നിന്നൊരു മോനെയാണ് കേട്ടോ വിളിച്ചത്. ശരിക്കും എൻ്റെ ബ്രദറിംഗ്ലോ അങ്ങ് പൊട്ടിച്ചാൽ മതിയായിരുന്നു. ആ മോനെ വിളിച്ചു. അവരാണെങ്കിൽ ആ തേങ്ങയ്ക്ക് നോവരുതെന്നുള്ള രീതിയിലാണ് കൊച്ചുങ്ങളല്ലേ എറിയുന്നത്. സാത്തിക്കുട്ടി മാല ഇട്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക് വെച്ച്. ഞാൻ അതിൻ്റെ ഇത് ഇട്ടിട്ടുണ്ട്.
അത് ഞാൻ ലാസ്റ്റ് വല്ലതും ഒന്ന് ആഡ് ചെയ്യാൻ നോക്കാം. അന്നേരം സാത്തിക്കുട്ടി തേങ്ങ ഉടച്ചപ്പോഴും എന്ത് പറ്റി, അത് ഉടഞ്ഞില്ലായിരുന്നു. അന്നേരം സാരമൊന്നുമില്ല, നമ്മളെ എല്ലാ കാര്യങ്ങളും ചടങ്ങ് അതിൻ്റേതായ രീതിയിൽ ഇരിക്കുക. അപ്പോൾ തേങ്ങ ഉടഞ്ഞു കഴിയുമ്പോൾ ശുഭമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവർ ഇവരുടെ പോക്ക് ശുഭമായ ശുഭമായിരുന്നു എന്ന് ഞാൻ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിലോട് പറയാം. അന്നേരം എല്ലാവരും ക്യൂ ആയിട്ട് കയറി നേരെ കാറിൽ കാറിൻ്റെ അടുത്തോട്ട് പോകുന്ന ഒരു സീനാണ് കേട്ടോ. ഇത്രയും ആൾക്കാരൊന്നിച്ച് ശബരിമലയ്ക്ക് പോകുന്നത് ഒന്ന് ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. പിന്നെ ഞാൻ അധികം ഇങ്ങനത്തെ ചടങ്ങുകളൊന്നും കണ്ടിട്ടില്ല. അപ്പം ഈ ഒരു കാറിലാണ് എല്ലാവരും പോകുന്നത്. എല്ലാവരും സെറ്റായി, അത്യാവശ്യം ക്രൗഡഡ് ആണ് എങ്കിലും ക്ലൈമറ്റ് ഒന്നും കുഴപ്പമില്ല. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നു. അന്നേരം ഉണ്ടല്ലോ സാത്തിക്കുട്ടി നോക്കിയപ്പോൾ എന്തോ ഒരു സങ്കടം പോലെ കേട്ടോ. അവൾ എന്നെ അങ്ങനെ വിട്ട് ട്രാവലൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കും ചെറിയ എന്തോ ഒരു സങ്കടങ്ങളൊക്കെ കൊച്ചിൻ്റെ മുഖത്തുണ്ടായിരുന്നു. എനിക്കിതിനകത്ത് അത്ര ക്ലാരിറ്റിയോട് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ പോയതിന് ശേഷം നമ്മളിതാ കഞ്ഞിയും പുഴുക്കും കൂടെ കഴിക്കുവാണ്. അച്ചാറുമായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നു. അന്നേരം ഇതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വയറ് നിറയെ കഞ്ഞി കുടിച്ചിട്ട് ഒന്ന് നന്നായി കിടന്നിറങ്ങണം. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. സ്വാമി ശരണം.